വായ്നാറ്റം എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നമാണല്ലേ? അതിനൊരു പരിഹാരമുണ്ട്. ആ വായ്നാറ്റം എന്താണെന്നറിയുമോ? അത് ഈ വായിലെ ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഒരു രസമാണ് വായ്നാറ്റത്തിന് കാരണം. അതിന് ചില പ്രതിവിധി മരുന്നുകളുണ്ട്. അത് നമുക്കിവിടെ നോക്കാം എന്താണെന്ന്. നാരങ്ങ നീരിൽ ഉപ്പിട്ടിങ്ങായിട്ട് പല്ല് തേച്ചാൽ മതി. അതിന് ഒരു പരിഹാരമായിരിക്കും. ചെറിയ ഉപ്പ് വെള്ളം, ചെറിയ വെള്ളം ചൂടാക്കിയിട്ട് അതിൽ ഉപ്പിട്ടിട്ട് വായിൽ കുറച്ച് നേരം പിടിക്കുക. അപ്പോൾ വായ്നാറ്റം കുറഞ്ഞു കിട്ടും. നമ്മുടെ തലയിലെ ഉള്ളിലെ കഫം അത് തിങ്ങി നിന്നിട്ടാണ് ഈ വായ്നാറ്റം നമുക്ക് ഉണ്ടാകുന്നത്. അതിനെ കളയാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. തുളസിയിലയുടെ നീരെടുത്ത് പല്ല് തേച്ചാലും നമുക്ക് വായ്നാറ്റം കുറക്കാൻ പറ്റും. അല്ലെങ്കിൽ പേരക്കയുടെ ഇല എടുത്തിട്ട് നന്നായിട്ട് ചവച്ചരച്ചിട്ട് തുപ്പിക്കളഞ്ഞാൽ മതി. അപ്പം നമ്മളുടെ കാര്യം. പിന്നെ ഗ്രാമ്പു ഒന്ന് ഇട്ടിട്ട് കായ വായിലിട്ട് ചവച്ച് നിന്നാലും നമ്മളുടെ ഏലക്കായ, അതൊക്കെ നമ്മൾ എപ്പോഴും നോക്കുന്നതാണല്ലേ, നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണ്. ഇപ്പം ഈ പറഞ്ഞതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു പരിധി വരെ നമ്മളുടെ വായിൽ സ്മെല്ല്, ബാഡ് സ്മെല്ല് മാറിക്കിട്ടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണേ. Thank you.